80കളിലും 90കളിലും ശ്രദ്ധേയമായ നിരവധി സ്ത്രീ കഥാപാത്രങ്ങൾ അങ്ങനെ മലയാളത്തിൽ വന്നു. എന്നാൽ 2000-ന്റെ തുടക്കത്തോടെ ഈ രീതി മാറുകയും ചെയ്തു. സൂപ്പർ താര ചിത്രങ്ങൾക്ക് മാത്രം സ്വീകാര്യത ലഭിച്ചതോടെ നായികമാർക്ക് പ്രാധാന്യമില്ലാതെയായി. എന്നാൽ അക്കാലഘട്ടത്തിൽ മികച്ച സിനിമകളുമായി മുന്നേറാൻ സാധിച്ച താരമാണ് meera jasmine. 2003-ൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന മീര വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു. മഞ്ജു വാര്യർ സിനിമാ രംഗം വിട്ട ശേഷം ആ വിടവ് ഒരു പരിധിവരെ നികത്താനായത് meera jasmine ആണെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം തനിക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകൾ, അതായത് നായിക പ്രാധാന്യമില്ലാത്ത വേഷങ്ങളൊന്നും ചെയ്യാൻ meera jasmine തയ്യാറായിരുന്നില്ല. ലോഹിതദാസ്, സത്യനന്തിക്കാട്, കമൽ തുടങ്ങിയവരുടെ സിനിമകളിൽ മീര തിളങ്ങി. നായകനെ പോലും പിന്നിലാക്കുന്ന കഥാപാത്രങ്ങൾ മീര ജാസ്മിന് ലഭിച്ചു. അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞ meera jasmine അന്ന് പലപ്പോഴും വിവാദങ്ങളിലും അകപ്പെട്ടു. മീരയുടെ കരിയർ ഗ്രാഫിലും അഭിപ്രായങ്ങളിലും ഏറെ ഇഷ്ടം തോന്നിയ നടിയാണ് shobana. ഒരിക്കൽ മീര ജാസ്മിനെ പ്രശംസിച്ചുകൊണ്ട് shobana സംസാരിച്ചിട്ടുമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ വിഷന് നൽകിയ അഭിമുഖത്തിലാണ് shobana മീരയെപ്പറ്റി സംസാരിച്ചത്. ഏറ്റവും ഇഷ്ടപ്പെട്ട നടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ shobana അന്ന് നൽകിയ മറുപടി meera jasmine എന്നായിരുന്നു. ഏത് സിനിമയെന്ന് ചോദിച്ചപ്പോൾ മീരയുടെ ആറ്റിറ്റ്യൂഡാണ് ഇഷ്ടമെന്നും shobana മറുപടി നൽകി. ഇതിന് കാരണവും അന്ന് shobana വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തെക്കുറിച്ചായാലും സാധാരണ മലയാള നടിമാരിൽ കാണാത്ത വളരെ സ്വതന്ത്രമായി ചിന്തിക്കുകയും അത് എക്സ്പ്രസ് ചെയ്യുകയും ചെയ്യുന്ന താരമാണ് മീരയെന്ന് അന്ന് shobana വ്യക്തമാക്കി. അടുത്തിടെ നടി മഞ്ജു വാര്യരെക്കുറിച്ചും shobana സംസാരിച്ചിരുന്നു. മഞ്ജുവിനെ കാണുമ്പോഴെല്ലാം തനിക്കൊരു ഫാൻ മൊമെന്റ് ആണെന്നും shobana എന്ന അഭിമുഖത്തിൽ വ്യക്തമാക്കി. തനിക്ക് മഞ്ജുജിയെ കാണുമ്പോൾ ഫാൻ മൊമെന്റ് ആണ് തോന്നാറുള്ളത്. പലതവണ മഞ്ജുവിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാടിരുന്ന് സംസാരിക്കാൻ സമയമൊന്നും ആർക്കുമില്ല. എല്ലാവർക്കും അവരവരുടെ ജോലിയുണ്ട്. മഞ്ജു വളരെ ഒറിജിനൽ ആണെന്നും വളരെ ജെനുവിൻ പേഴ്സൺ ആണെന്നും ബഹുമുഖ പ്രതിഭയായ മഞ്ജുവിനോട് തനിക്ക് ആരാധനയുണ്ടെന്നും shobana അന്ന് തുറന്നു പറഞ്ഞു. മലയാളത്തിലെ മികച്ച അഭിനേത്രിമാരെ അഭിനന്ദിക്കാൻ shobana അങ്ങനെ ഒരിക്കലും മടി കാണിച്ചിട്ടുമില്ല. തന്റെ കാലഘട്ടത്തിലേതുപോലെ തന്നെ മികച്ച നടിമാർ ഇപ്പോഴും ഉണ്ടെങ്കിലും മികച്ച തിരക്കഥകളാണ് ഇല്ലാത്തതെന്ന് shobana ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. അഭിനയ രംഗത്ത് നിന്നും ഏറെക്കാലം വിട്ടുനിന്ന shobana കൽക്കി 2898 AD എന്ന തെലുഗു ചിത്രത്തിലൂടെ ശക്തമായി തിരിച്ചുവരവാണ് നടത്തിയിട്ടുള്ളത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് shobana ഒരു തെലുങ്കു ചിത്രത്തിന്റെ ഭാഗമാകുന്നത്. മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ് കൽക്കി. റിലീസ് ചെയ്ത് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്ന സിനിമ ഇതുവരെ 900 കോടി രൂപയിലധികമാണ് ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മാത്രം 24 കോടി രൂപയാണ് സിനിമ കഴിഞ്ഞ 11 ദിവസങ്ങൾക്കുള്ളിൽ നേടിയത്. മലയാളത്തിൽ തരുൺ മൂർത്തിയുടെ ചിത്രത്തിലും shobana അഭിനയിക്കുന്നുണ്ട്. മോഹൻലാലാണ് ചിത്രത്തിലെ നായകൻ. ശോഭനയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് താരത്തിന്റെ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.